Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഇതാ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മസാല ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം ഞാൻ സ്റ്റവിൽ ഒരു കടായി വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ പിന്നെ അര ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതാ സവാളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് മറ്റേ അടുപ്പത്ത് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ കാര്യമായിട്ട് കുക്കിംഗ് തന്നെയാണ് ഉൾപ്പെടുത്തൽ. എന്നാലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ദാ ചിക്കന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതാ സവാള നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നല്ല സോഫ്റ്റായി വരുന്നത് വരെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാട്ടോ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ പൊടികളുടെ റോസ് സ്മെല്ലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കന് ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ കുറച്ച് മല്ലിയില അതുപോലെ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ മല്ലിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ മോൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ലഞ്ചിൻ്റെ ടൈം ആയപ്പം മോൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഒരു നമ്മുടെ റേഷൻ കടയത്തെ അരി വെച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് മോൾക്ക് ഞാൻ കുറച്ചെടുത്തിട്ട് കൊടുക്കുകയാണ്. മോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ അതാ അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വെയിലുണ്ടായപ്പം. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. അപ്പോഴേക്കും ഇതാ മഴ ഇതാ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നൂനുമോൾക്ക് കൊടുക്കാനുള്ള പാലൊക്കെ ഒന്ന് കാച്ചി വെക്കുകയാണ്. അങ്ങനെ ഇതാ പാലൊക്കെ കാച്ചി വന്നപ്പോഴേക്കും ഒരു മഴ പെയ്തിട്ട് ചോർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ചായക്കുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് പഴം പുഴുങ്ങിയത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇതാ പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹോർലിക്സും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകി വെക്കാൻ. അതൊക്കെ ഞാൻ കഴുകി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പഴം പുഴുങ്ങിയതൊക്കെ റെഡിയായപ്പം എല്ലാവരും ഇരുന്നിട്ട് ഹോർലിക്സും പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സിറ്റ് ഔട്ടിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പം പുറത്തേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇടി മിന്നലും കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങനെ അതാ നമ്മൾ കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് നാളത്തേക്കുള്ള ദോശക്കുള്ള മാവ് അരച്ച് വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.